നമസ്കാരം, ചൈതന്യത്തിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. രാശിസ്ഥിതി ഫലം നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അതിനു മുൻപ് സ്ത്രീകളുടെ ശബരിമല എന്ന് പറയുന്നത് സാക്ഷാൽ ആറ്റുകാൽ ദേവി, തിരുവനന്തപുരത്ത് ആറ്റുകാൽ അമ്മയുടെ തിരുവുത്സവം കൊണ്ടാടുകയാണ്. 25-ാം തീയതിയാണ് പൊങ്കാല മഹോത്സവം. ഭക്തജനങ്ങള്, വിശ്വാസികള്, എന്തോ പറയുന്ന ഒരു സമുദ്രം പോലെ വരുന്ന, തിരമാലകൾ പോലെ വരുന്ന ഒരു സംഗമസ്ഥാനാണ്, പ്രത്യേകിച്ച് സ്ത്രീജനങ്ങൾ. അപ്പൊ ഈ പൊങ്കാലയുടെ മഹത്വം പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ഓരോരുത്തർക്കും കുടുംബത്തിലും നാട്ടിലും രോഗാദി ദുരിതങ്ങൾക്കും എല്ലാ കാര്യങ്ങൾക്കും തടസ്സങ്ങൾ മാറി ഭഗവതി കടാക്ഷം ഉണ്ടാകാൻ ഈ പൊങ്കാല നമ്മൾ പ്രാർത്ഥനയോടുകൂടി, സമർപ്പണത്തോടുകൂടി, വ്രതശുദ്ധിയോടുകൂടി ചെയ്യുമ്പോൾ ഉണ്ടാകുന്നു എന്നുള്ളത് ഒത്തിരി പേരുടെ അനുഭവമാണ്, പല രീതിയിൽ സന്താന ഭാഗ്യത്തിന് വരെ. അപ്പം ആ നേർച്ച അല്ലെങ്കിൽ ആ വഴിപാട് ആ മുഹൂർത്തത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ഈ നിമിഷത്തിൽ അല്ല ഈ വരുന്ന ദിവസങ്ങളിൽ എല്ലാ ഐശ്വര്യം ഭഗവതി കടാക്ഷവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥനയോടെ മേടം രാശി ആദ്യം. അശ്വതി ഭരണിയും കാർത്തികക്കാലും ഉൾപ്പെടുന്ന മേടം രാശി ഈശ്വര കൃപാ കടാക്ഷം അനുകൂലമായിട്ടുണ്ട്. ചില വ്യക്തിബന്ധങ്ങളിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാവുമെങ്കിലും അത് പരിഹരിച്ച് മുന്നോട്ട് പോകാൻ പറ്റും. അത് പാർട്ട്ണർഷിപ്പ് മേഖലയിൽ നിൽക്കുന്ന, ഫ്രണ്ട്ഷിപ്പ് മേഖലയിൽ നിൽക്കുന്നത്, അഫെയർ മേഖലയിൽ നിൽക്കുന്നത് ഒക്കെ ഈ വ്യക്തി ബന്ധങ്ങൾ ചിലരുടെ പുറത്തുള്ള സ്വാർത്ഥ താല്പര്യങ്ങൾ കൊണ്ട് ഒരു സ്മൂത്താവില്ല. പഴയ രീതിയിൽ ഫോൺ എടുക്കില്ല, ബ്ലോക്കാക്കും, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ, സാമ്പത്തിക കാര്യങ്ങളിലുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷെ ഇത് പരിഹരിച്ചു പോകാനുള്ള ഒരു മറ്റൊരു ഭാഗത്തു നിന്നുള്ള ഇടപെടലുണ്ടായി കാര്യങ്ങൾക്ക് സ്മൂത്താവാനുള്ള സാഹചര്യമുണ്ട്. പക്ഷെ അതിന് നമ്മളും കൂടെ മനസ്സ് വിചാരിക്കണം, വാശി മാറ്റി വെക്കണമെന്നുള്ളതാണ് ചുരുക്കം. പരീക്ഷാവേളകളിൽ പ്രത്യേകിച്ച് +2 മുതൽ അല്ലെങ്കിൽ SSLC മുതൽ തന്നെ വെക്കാം. ഡിഗ്രി, PG ഈ ലെവലിലേക്ക് പലതരത്തിലുള്ള എക്സാമിനെ ഫേസ് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ജാഗ്രത വേണം. ഈസി ആയിട്ട് കുഴപ്പമില്ല എനിക്ക് പറ്റുമെന്നുള്ള ഒരു ആത്മവിശ്വാസം നല്ലതാണെങ്കിലും കുറച്ചുകൂടെ കാര്യങ്ങളൊന്ന് ഒരു കമ്പൈൻ സ്റ്റഡി പോലെ പരസ്പരം ചോദിച്ച് മനസ്സിലാക്കാനുള്ള ഒരു ഇച്ഛാശക്തി കാണിച്ചാൽ പ്രയാസപ്പെട്ട വിഷയങ്ങളിൽ പോലും നമുക്ക് നല്ല രീതിയിൽ റിസൾട്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. വിദേശത്ത് പോകാൻ വേണ്ടി ശ്രമിക്കുന്നവർക്ക് ഗുണകരമായിട്ടുള്ള സമയമാണ്. പ്രത്യേകിച്ച് ഏപ്രിൽ മെയ് മാസത്തോടു കൂടി വിദേശത്ത് പോകുന്നവർക്കോ അവിടെ ഉള്ളവർക്കോ നല്ലൊരു മാറ്റത്തിന്റെ സമയം. സാമ്പത്തികമായിട്ടുള്ള കാര്യത്തിലും അതുപോലെ തന്നെ തൊഴിൽ മേഖലയിൽ നിൽക്കുന്നവർ സ്ഥാനക്കയറ്റം, ബിസിനസ് മേഖലയിൽ നിൽക്കുന്നവർക്ക് ലോൺ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ അനുകൂലം, ഇതൊക്കെ വരാനുള്ള യോഗം കാണുന്നുണ്ട് ഏപ്രിൽ മെയ് മാസത്തിൽ. അതിലിപ്പോൾ പോകുന്നവർക്ക് പ്രത്യേകിച്ച് മെച്ചം ഉണ്ടാകാൻ നല്ല യോഗം കാണുന്നുണ്ട്. കാർത്തികമുക്കാൽ രോഹിണി മകയിരത്തര ഇടവരാശി. ശാരീരിക പ്രശ്നങ്ങൾ അടിക്കടിക്ക് വരുന്ന അവസ്ഥയാണ്. സന്ധിവേദന, മുട്ടുവേദന, പെടലിവേദന ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഒരു 40 വയസ്സിന് മേലുള്ളവർക്ക് കൂടുതൽ ഉണ്ടാകാം. ആയുർവേദ ട്രീറ്റ്മെന്റ് ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. വീടിൻ്റെ മെയിൻ്റനൻസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ താല്പര്യപ്പെടുന്നവർക്ക് ഗുണകരമായിട്ടുള്ള സമയമാണ്. ധൈര്യമായിട്ട് അതിനിറങ്ങാം. അത് ഉദ്ദേശിക്കുന്ന സമയത്ത് സാമ്പത്തിക കാര്യത്തിൽ കൂടുതൽ അധിക ചെലവ് വരാതെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. വാഹനം ചേഞ്ച് ചെയ്യാൻ, പുതുതായിട്ട് വാങ്ങാനോ മാറ്റി വാങ്ങാനോ ഉദ്ദേശിക്കുന്നവർക്ക് ഗുണകരമായിട്ടുള്ള സമയമാണ്.
വിവാഹ സംബന്ധമായിട്ടുള്ള പ്രപ്പോസലുകളിൽ ശരിയായിട്ടുള്ളൊരു തീരുമാനമെടുക്കും. പൊരുത്തം മറ്റു കാര്യങ്ങളൊക്കെ അനുകൂലമാണെങ്കിലും ഇത് ശരിയാവോ, നമ്മുടെ കുടുംബജീവിതം നമ്മളുമായിട്ട് ഒത്തുപോവോ എന്നുള്ള കോൺഫിഡൻസ് ഇല്ലായ്മ വരാൻ പാടില്ല. നല്ലൊരു പാർട്ട്ണറെ നമുക്ക് ലൈഫിൽ തിരഞ്ഞെടുക്കേണ്ട ചില സാഹചര്യങ്ങൾ നമുക്ക് അനുകൂലമായിട്ട് വരാനും ഉറയ്ക്കാനും നടക്കാനുമുള്ള സാധ്യത പ്രത്യേകിച്ച് ഈ വാരഫലത്തിൽ ഇടവൻ രാശിക്കാർക്ക് വളരെ അനുകൂലമാണ്. മകയിരത്തര തിരുവാതിര പുണർതത്തിൽ മുക്കാൽ മിഥുന രാശി. മിഥുന രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ ചില പ്രശ്നങ്ങളിൽ വേണ്ടപ്പെട്ട ആൾക്കാരുടെ ഭാഗത്തുനിന്ന് എതിർപ്പുകളുണ്ടാവും. ശത്രുദോഷമെന്ന് വേണമെങ്കിൽ പറയാം. അവരുടെ ചില സ്വാർത്ഥ താല്പര്യങ്ങൾ നടക്കാത്തതിൻ്റെ വാശിയും വൈരാഗ്യവും അസൂയയും നമ്മളിൽ കൂടി പ്രകടമാക്കും. പോലീസ് സ്റ്റേഷൻ, കോടതി ഈ തരത്തിൽ കാര്യങ്ങളെ വലിച്ചിഴക്കേണ്ട സാഹചര്യം വരെ തട്ടിമാറി തട്ടിമാറി പോകേണ്ട സാഹചര്യം ഉണ്ടായി എന്നുള്ളതാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അതിൽ ഒരു സെറ്റിൽമെന്റിലേക്ക് കാര്യങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. വസ്തു സംബന്ധമായിട്ടുള്ള ഇടപാടുകൾ മുടങ്ങിക്കിടന്ന് അങ്ങനെ എന്ത് കൊടുക്കലോ വാങ്ങലോ, അതിന് ഒരു തീരുമാനം ഉണ്ടായി നമുക്ക് അനുയോജ്യമായിട്ടുള്ള രീതിയിൽ അനുകൂലമായിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള വഴി തെളിയുന്ന സമയമാണ്. സ്കിൻ സംബന്ധമായിട്ടുള്ള തൊലിപ്പുറത്തുള്ള ചില രോഗാണുക്കൾ, രോഗപ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ, അത് ശരിയായിട്ടുള്ള ട്രീറ്റ്മെന്റിൽ കൂടി നമുക്ക് ആ ഒരു മനോവ്യഥ മാറ്റി നമ്മുടെ ആ രോഗദുരിതമായിട്ടുള്ള പ്രശ്നങ്ങളിൽ നിന്ന് കരകയറാൻ പറ്റും. മിഥുന രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തിക അധിക ചെലവുകൾ സാമ്പത്തിക അച്ചടക്കത്തോടു കൂടി തന്നെ നമ്മളത് നിയന്ത്രിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. മഹാലക്ഷ്മി യന്ത്രം സ്ഥാപനത്തിലോ ഗൃഹത്തിലോ സ്ഥാപിക്കുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. പുണർത്തത്തിൽ കാൽ പൂയം ആയില്യം കർക്കടക രാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് തന്നെയുണ്ട്. ചില പ്രശ്നങ്ങളിൽ ഇവിടെയും അപ്രതീക്ഷിതമായിട്ടുള്ള സഹായങ്ങൾ നമുക്ക് കിട്ടും. കുടുംബ ഷെയറുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ ഒരു ഒത്തുതീർപ്പിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ, സെറ്റിൽമെന്റിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകാനുള്ള വഴി ഇതിൽ. കർക്കിടക രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ പോകുന്നത് ആദിത്യന്റെ, ഗുരുവിന്റെ, ശുക്രന്റെ കാലഹോര നോക്കി പുറപ്പെട്ടാൽ കഴിവതും തടസ്സങ്ങൾ ഒഴിവാക്കി നമുക്ക് ലക്ഷ്യത്തിൽ വിജയത്തിലേക്ക് എത്താൻ ഗുണകരമായിട്ടുള്ള സമയമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സ്വർണം, വെള്ളി ഇതിൻ്റെ ക്രയവിക്രയങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യണം. കാരണം ലേലത്തിൽ പോകാതിരിക്കുന്ന അവസ്ഥ വരെ ഉണ്ടായിക്കൂടായികയില്ല. അതൊന്ന് ശ്രദ്ധിച്ച് സാവകാശം കിട്ടാനുള്ള സാധ്യത അനുകൂലമാക്കി വാങ്ങി മുന്നോട്ട് പോകാൻ ശ്രദ്ധിക്കേണ്ടത് ഉചിതമായിട്ടുള്ള സമയമാണ്.
ഗൃഹത്തിലെ വാസ്തുവിൻ്റെ ദോഷങ്ങൾ, വാസ്തുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പരിഹരിച്ചു പോകാനുള്ള ഒരു ശ്രദ്ധയും അതിനനുസരിച്ചിട്ട് അതിനുള്ള പരിഹാരങ്ങൾ ചെയ്യാനുള്ള സമയവും കണ്ടെത്തുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. മകം, പൂരം, ഉത്രത്തിക്കാല് ചിങ്ങരാശി. ഈശ്വര കൃപാകടാക്ഷം ഗുണകരമായിട്ടുണ്ട്. കലാപരമായിട്ടുള്ള കാര്യങ്ങളിൽ സീരിയല്, സിനിമ മേഖലയിൽ പല മേഖലയിൽ നിൽക്കുന്നു. അഭിനയം മുതൽ ഏതൊക്കെ മേഖലയിൽ ലൈറ്റ് ആൻഡ് സൗണ്ട് സിസ്റ്റം വരെ കൈകാര്യം ചെയ്യുന്നവർക്ക് ഒന്ന് രണ്ട് നല്ല പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള എഗ്രിമെൻറ്റും അതനുസരിച്ച് നേട്ടവും മെച്ചവും ഉയർച്ചയും കാണുന്നുണ്ട്. പ്രത്യേകിച്ച് വരുന്ന ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ ചില പുതിയ സാഹചര്യങ്ങൾ പ്രോജക്റ്റുകളുമായിട്ട് ബന്ധപ്പെട്ടുള്ള അനുകൂല സ്ഥിതി കാണുന്നുണ്ട്. അതോടൊപ്പം കിട്ടാനുള്ള കുറച്ച് സാമ്പത്തിക കാര്യങ്ങൾ, കടം അല്ലെങ്കിൽ ബാങ്ക് വായ്പ, ചിട്ടി, കുറി, ഇതൊക്കെ ശ്രമിച്ചാൽ നമുക്ക് അനുകൂലമായിട്ട് വരാൻ പറ്റിയ സമയം. ഉന്നത വിദ്യാഭ്യാസത്തിൽ പ്രത്യേകിച്ച് എൻട്രൻസ്, നീറ്റ് തുടങ്ങിയിട്ടുള്ള എക്സാമിനെ ഫേസ് ചെയ്യുന്നവർക്ക് ടെൻഷൻ കുറച്ച് കൂടുതലുള്ള സമയമാണ്. വിദ്യാ സരസ്വതി മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നത്, സാരസ്വത അരിഷ്ടം പൂജിച്ച് കഴിക്കുന്നത് വളരെ വിശേഷം. നല്ല കോൺഫിഡൻസും ധൈര്യവും ശ്രദ്ധയും നമുക്ക് അനുകൂലമായിട്ട് വരും. ഉത്രത്തിമുക്കാൽ അത്തം ചിത്തിരത്തര കന്നിരാശി. ഈശ്വര കടാക്ഷം ഗുണകരമായിട്ട് തന്നെ കാണുന്നുണ്ട്. ഇവിടെ ചില പ്രശ്നങ്ങളിൽ തൊട്ട് പരിസരത്തുള്ള ആൾക്കാരുമായിട്ട്, അത് ബിസിനസ് സ്ഥാപനത്തിലാവുമ്പോൾ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ അയൽപക്കമായിട്ട്, താമസിക്കുന്നിടത്താവുമ്പം അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ഒന്ന് രണ്ട് പേരുമായിട്ട്, അത് വഴിയുടെ പ്രശ്നമോ അതിൻ്റെ പ്രശ്നമോ സാമ്പത്തിക പ്രശ്നമോ ഇങ്ങനെ പല കാരണങ്ങളുണ്ടാവും. തർക്കങ്ങളോ വാശികളോ ഉണ്ടെങ്കിൽ അത് നമുക്ക് ദോഷകരമായിട്ട് വരും. അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യണം. മഹാസുദർശന യന്ത്രം സ്ഥാപനത്തിലോ ഗൃഹത്തിലോ വെച്ച് ആ ഭാഗത്തുനിന്ന് വരുന്ന നെഗറ്റീവ്സ് നമ്മളെയോ നമ്മുടെ സ്ഥാപനത്തെയോ മറ്റു കാര്യങ്ങളെയോ ബാധിക്കാതെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടത് ഗുണകരമായിട്ടുള്ള മഹാസുദർശന യന്ത്രം. കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഗൃഹത്തിലെ അസ്വാരസ്യങ്ങൾ, രാവിലെ ഒരു സ്വഭാവം, ഉച്ചയ്ക്കൊരു സ്വഭാവം, വൈകിട്ടൊരു സ്വഭാവം, രാത്രി ഒരു സ്വഭാവം, ടെൻഷനാണോ ദേഷ്യമാണോ വാശിയാണോ സങ്കടമാണോ, ഒരു തൃപ്തിയില്ലാത്ത അവസ്ഥ. അത് ഭക്ഷണം കഴിക്കുന്ന കാര്യത്തിൽ, ഉറങ്ങുന്ന കാര്യത്തിൽ ഇതുണ്ടാവും.
ഒരു അഭിനയം പോലുള്ള ജീവിതം അത് മാറണം. ഇതിൽ വിശ്വാസവും സമർപ്പണവും വ്രതശുദ്ധിയും വേണം. അത് വീട്ടിലെ അമ്മമാരെങ്കിലും ഷഷ്ടി വ്രതമോ ഏകാദശി വ്രതമോ പ്രദോഷ വ്രതമോ അനുഷ്ഠിച്ചാൽ ഈ വക കുടുംബത്തിലുള്ള അന്തരീക്ഷത്തിന്റെ ആ നെഗറ്റീവ്സ്, തളർച്ച വിളർച്ച മാറ്റി ആ പരസ്പര ബഹുമാനവും വിധേയത്വവും സന്തോഷം നമുക്ക് വീണ്ടെടുക്കാൻ പറ്റും. വ്രതങ്ങൾ അനുഷ്ഠിക്കണമെന്നുള്ളത് വളരെ ഉത്തരം. അത് എല്ലാവരും വേണമെന്നില്ല, ആരെങ്കിലും ഒരാളെങ്കിലും ചെയ്താൽ അത് മൊത്തം കുടുംബത്തിൽ നമുക്ക് ശ്രേയസ്കരമായിരിക്കും. പിന്നെ ഇതിൽ ഉടഞ്ഞ ചില്ലിരിക്കുന്നത് ദോഷമാണ്. അത് സ്ഥാപനത്തിലായിരുന്നാലും വീട്ടിലായിരുന്നാലും ഗ്ലാസ് ഉടഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മാറ്റിയിടേണ്ടത് വിശേഷമാണ്. ആ നെഗറ്റീവുകളത് പോകും. ഇവിടെ ഉദര സംബന്ധമായിട്ടുള്ള ചില അസ്വസ്ഥതകളോ അസുഖങ്ങളോ ഉണ്ടെങ്കിൽ അതിന് പ്രത്യേക ട്രീറ്റ്മെൻറ്റ് ചെയ്ത് പരിഹാരം തേടേണ്ടത് ആവശ്യമായിട്ടുള്ള സമയം. ചിത്തിരത്തര ചോതി വിശാഖ മുക്കാൽ തുലാം രാശി. ഇവിടെയും യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യത്തിൽ സൂര്യൻ്റെ, ഗുരുവിൻ്റെ അല്ലെങ്കിൽ വ്യാഴം, ശുക്രൻ്റെ, അതായത് വെള്ളിയാഴ്ച ആ കാലഹോര അനുഷ്ഠിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പോകുന്ന കാര്യങ്ങൾക്ക് യഥോചിതം ഗുണകരമായിട്ടുള്ള സമയ ക്രമത്താൽ വിജയിക്കാനും മുന്നോട്ട് പോകാനും പറ്റും. നൃത്തം, സംഗീതം തുടങ്ങിയ മേഖലയിൽ നിൽക്കുന്നവർക്ക് നല്ല ഓപ്പർച്യൂണിറ്റി, അതനുസരിച്ചുള്ള മുന്നേറ്റം ഉണ്ടാകാൻ പറ്റിയ സമയമാണ്. ഫുഡിൻ്റെ ഡെലിവറി, കാറ്ററിംഗ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് മെച്ചമായിട്ടുള്ള നേട്ടങ്ങൾ, ബിസിനസ്സിൽ ഉയർച്ച വരാനുള്ള ദൈവാധീനം കാണുന്നുണ്ട്. തുലാം രാശിക്കാരുടെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, രണ്ടാം വിവാഹത്തിന് വേണ്ടി താല്പര്യപ്പെടുന്നവർക്ക് നേരത്തെ ആദ്യത്തെ ഡിവോഴ്സായി അല്ലെങ്കിൽ മരിച്ചുപോയി, അങ്ങനെയുണ്ട്. രണ്ടാമതൊരു വിവാഹ കാര്യത്തിൽ താല്പര്യപ്പെടുന്നവർക്ക് നല്ല രീതിയിലുള്ള ഒരു പ്രപ്പോസൽ വരാനും അത് ഉറയ്ക്കാനും പെട്ടെന്ന് സാധിക്കാനുള്ള ഒരു ഈശ്വര കടാക്ഷം കാണുന്നുണ്ട്. ഗണപതിക്ക് തടസ്സങ്ങൾ മാറുന്നതിന് വിഘ്നേശ്വര ഭഗവാന് കറുകമാല 3 വ്യാഴാഴ്ചയെങ്കിലും ഭഗവാന് ചാർത്തി പുഷ്പാഞ്ജലി ചെയ്യുന്നത് വളരെ വിശേഷമാണ്. വിഷാത്തിക്കാൽ അനിഴം തൃക്കേട്ട വൃശ്ചിക രാശി ഈശ്വര ഗുണകരമായിട്ടുള്ള സാന്നിധ്യം കാണുന്നുണ്ട്. കുടുംബക്ഷേത്രം, കുടുംബ ദേവാലയം, പള്ളി തുടങ്ങിയവയിൽ അർപ്പണ ബുദ്ധിയോടുകൂടി നമ്മൾ കുറച്ച് കാര്യങ്ങൾ സേവനത്തോടുകൂടി കാര്യങ്ങൾ ചെയ്യണം. അതിൻ്റേതായിട്ടുള്ള ചില കാര്യങ്ങൾ പൂർത്തീകരിക്കാനുള്ള നമ്മുടെ പങ്ക് മനസ്സും തനമന സമർപ്പണം ഉണ്ടായത് വളരെ വിശേഷമായിട്ടുള്ള കാര്യമാണ്.
കുട്ടികളുമായിട്ടുള്ള ചില പ്രശ്നങ്ങളിൽ തെറ്റിദ്ധാരണ മൂലമുള്ള ടെൻഷനും വാശിയും വെച്ച് അത് കൂടുതൽ ദീർഘിപ്പിച്ച് കൊണ്ടുപോകാൻ പാടില്ല. ഒരു തുറന്ന മനസ്സോടു കൂടിയുള്ള ഡിസ്കഷൻ വീട്ടുകാര്യത്തിൽ ഉണ്ടാകേണ്ടത് അനിവാര്യമായിട്ടുള്ള സമയമാണ്. ഇതാണ് ശരി, അതാണ് ശരി എന്നുള്ള പരസ്പരം തർക്കങ്ങൾ ഉണ്ടാകാം. പക്ഷെ ഒരു സമന്വയത്തിലേക്ക് വരേണ്ടത് കുടുംബ അന്തരീക്ഷത്തിലും അവരുടെ ഭാവിക്കും നമ്മളായിട്ട് മുൻകൈ എടുക്കേണ്ടത് അനിവാര്യമായിട്ടുള്ള സമയമാണ്. അഫയറുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിവാഹ പ്രപ്പോസലുകൾ കുറച്ച് നീണ്ടുപോയേക്കാം, എങ്കിലും അത് നടക്കാനുള്ള സാഹചര്യം, എല്ലാവരും സഹകരിച്ച് മുന്നോട്ട് പോകാനുള്ള അന്തരീക്ഷം നമുക്ക് ദൈവാധീനത്താൽ അനുകൂലമായിട്ട് വരും. ഇവിടെ ശിവഭഗവാന് ജലധാരയും പുഷ്പാഞ്ജലിയും 3 തിങ്കളാഴ്ചയെങ്കിലും ചെയ്യുന്നത് തടസ്സങ്ങൾ മാറി കാര്യങ്ങൾ ലക്ഷ്യത്തിലേക്ക് പോകുന്നതിന് അനുയോജ്യമായിരിക്കും. മഹാരുദ്രേശ്വര സമർപ്പണം അത് ശിവഭഗവാനെ സങ്കല്പിച്ച് ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. മൂലം, പൂരാടം, ഉത്രാടത്തിക്കാല്, ധനു രാശി. ഈശ്വര കൃപാ കടാക്ഷം ഗുണകരമായിട്ട് തന്നെയുണ്ട്. വിദേശത്ത് പ്രത്യേകിച്ച് യൂറോപ്യൻ മേഖലയിൽ UK, US, Canada, Australia തുടങ്ങിയുള്ള പടിഞ്ഞാറൻ രാജ്യങ്ങളിലേക്ക്, ജർമ്മനി തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകാൻ താല്പര്യപ്പെടുന്നവർ, വിസ എടുത്താന്ന് പറഞ്ഞാൽ പഠനത്തിനായിരുന്നാലും ശരി തന്നെ, ജോബിനായിരുന്നാലും ശരി തന്നെ, തടസ്സങ്ങൾ മാറിപ്പോവാനുള്ള നല്ലൊരു ലക്ഷ്യപ്രാപ്തിയിലേക്ക് എത്താനുള്ള, വിജയിക്കാനുള്ള സാധ്യത ശ്രമിച്ചാൽ നമുക്ക് അനുകൂലമായിട്ട് വരുന്ന സമയം. വിദേശത്ത് ജോലി ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്നവർക്കും പ്രത്യേകിച്ച് ചില ഉത്കൃഷ്ടമായിട്ടുള്ള ദീർഘകാഴ്ചപ്പാടെന്ന് ഉത്കൃഷ്ട കാഴ്ചപ്പാട്, ഇൻവെസ്റ്റ്മെന്റിലേക്കും പാർട്ട് ടൈമായിട്ട് ഏതെങ്കിലും തരത്തിൽ പുതുതായിട്ട് തുടങ്ങാനുള്ള ഐഡിയോളജി ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് മുന്നോട്ട് പോകും. അതിൽ വിജയിക്കാനും നേട്ടങ്ങൾ കൊയ്യാനും പറ്റും. വിവാഹ സംബന്ധമായിട്ടുള്ള പല പ്രപ്പോസലുകൾ, തടസ്സങ്ങൾ വരുന്ന, അത് വീണ്ടും വീണ്ടും തടസ്സപ്പെടും. പ്രപ്പോസലുകളിൽ തടസ്സങ്ങൾ വരും, നമ്മുടെ കുറ്റം കൊണ്ടല്ല. പക്ഷെ നമുക്ക് നമ്മുടെ കുടുംബവും സാഹചര്യമായിട്ട് നമ്മളെ കാര്യങ്ങളുമായിട്ട് ഒത്തിണങ്ങി പോകുന്ന ഒരു നല്ലൊരു ബന്ധം അനുകൂലമായിട്ട് ഉറയ്ക്കാനും നടക്കാനുമുള്ള മംഗല്യയോഗം കാണുന്നുണ്ട്. ലക്ഷ്മി സ്വയംവരാർച്ചന ദേവീ ക്ഷേത്രത്തിൽ ചെയ്യുന്നത് ഉചിതമായിട്ടുള്ളതാണ്. സ്വയംവര പാർവതി അർച്ചന, ലക്ഷ്മി സ്വയംവര അർച്ചന, ഇതൊരു 7 വാരമെങ്കിലും ചെയ്താൽ നല്ലൊരു പ്രപ്പോസൽ വരാനും അത് ഉറയ്ക്കാനും ഗുണകരമായിട്ട് കാണുന്നുണ്ട്.
ഉത്രാടത്തിമുക്കാൽ തിരുവോണം അവിട്ടത്തര മകരരാശി. ഇവിടെ ബന്ധു വഴിയുള്ള ശത്രുദോഷമുണ്ട്, പുറത്തുള്ള ശത്രുദോഷമുണ്ട്, അതുകൂടാതെ തൊഴിൽ മേഖലയിലെ ശത്രുദോഷമുണ്ട്. ഈ ശത്രുദോഷം എന്ന് പറഞ്ഞാൽ അവരുടെ ചില സ്വാർത്ഥ താല്പര്യങ്ങൾ, വൈരാഗ്യങ്ങൾ, കോക്കസ്, പൊളിറ്റിക്സ് ഒക്കെ പറയാം. ഇവിടെ തൊഴിൽ മേഖലയുടെ കാര്യത്തിൽ സസ്പെൻഷൻ അല്ലെങ്കിൽ നമുക്ക് നെഗറ്റീവായിട്ടുള്ള ചില കാര്യങ്ങൾ കീഴ്ഘടകങ്ങളിലേക്ക് താഴ്ത്തിക്കെട്ടൽ, സാമ്പത്തികമായിട്ടുള്ള വെട്ടിച്ചുരുക്കൽ, ഇതിനൊക്കെ നമ്മൾ ബലിയാടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ശ്രദ്ധയും ക്ഷമയും നമുക്ക് ആവശ്യമുള്ള സമയം. ബിസിനസ് മേഖലയിലാവുമ്പോഴത്തേക്ക് ഈ ശത്രുദോഷം, പ്രത്യേകിച്ച് പാർട്ട്ണർഷിപ്പ് മേഖലയിൽ നമ്മളെ ദുഃഖവും ദുരിതവും ഉണ്ടാക്കുന്ന നഷ്ടങ്ങളും കോട്ടങ്ങളും തർക്കങ്ങളും വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ഇവിടെയെല്ലാം ശ്രദ്ധയും അതനുസരിച്ചിട്ട് തുറന്ന മനസ്സോടുകൂടിയുള്ള സമീപനവും നമുക്ക് ഗുണകരം. മഹാസുദർശന യന്ത്രം അല്ലെങ്കിൽ മഹാ രുദ്രേശ്വരി കവചിതം, ഇത് രണ്ടും ഒരുപോലെ ഗുണം. അത് സ്ഥാപനത്തിലോ ഗൃഹത്തിലോ വച്ചിട്ട് നെയ്വിളക്ക് കത്തിക്കും. ഈ വക പ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക് പുറത്തു വരാനും മുന്നോട്ട് വരാൻ പറ്റും. അതോടൊപ്പം പക്കനാൾ തോറും 3 മാസമെങ്കിലും സുബ്രഹ്മണ്യ ഭഗവാന് പുഷ്പാഞ്ജലിയും പാലഭിഷേകം കൊടുക്കുന്നത് വളരെ വിശേഷം. അവരവരുടെ പിറന്ന നാളിൽ രാവിലെ പാലഭിഷേകവും പുഷ്പാഞ്ജലിയും സഹസ്രനാമ പുഷ്പാഞ്ജലി മുരുക ഭഗവാന് കൊടുക്കുന്നത് വളരെ ഉചിതമായിട്ടുള്ള സമയം. അവിട്ടത്തര ചതയം ഉരുരുട്ടാതി മുക്കാൽ കുംഭരാശി. ഈശ്വരാധീനം വളരെ ഗുണകരമായിട്ട് തന്നെ കാണുന്നുണ്ട്. ഇവിടെ പ്രാദേശികമായിട്ടുള്ള ചില പ്രശ്നങ്ങളിൽ നമ്മുടെ പ്രോപ്പർട്ടി സംബന്ധമായുള്ള വസ്തു സംബന്ധമായിട്ടുള്ള ഇടപാടുകൾ തടസ്സപ്പെടുത്താനുള്ള സാഹചര്യം കൂടുതലാണ്. ഡയറക്റ്റ് നമ്മളെ ബാധിക്കുന്നതല്ലെങ്കിൽ പക്ഷെ നമ്മളെയും ബാധിക്കും. വഴിയുടെ കാര്യമായിരിക്കും, അല്ലെങ്കിൽ അതിരിൻ്റെ കാര്യമായിരിക്കും. ഇതിനൊക്കെ ചില തടസ്സങ്ങൾ വരാൻ സാധ്യത. രണ്ടാമത് ഉള്ള പ്രധാനപ്പെട്ട കാര്യം, വീടിൻ്റെ മെയിൻ്റനൻസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടത് ആവശ്യമാണ്. വീട്ടിൽ പൊട്ടലുണ്ടായിരിക്കുക, കന്നിരാശിയിൽ ഉണ്ടായിരിക്കുന്ന മാറ്റങ്ങൾ നമുക്ക് ദോഷകരമാണോ ഗുണങ്ങൾ, അടുക്കളയുടെ സ്ഥാനം, ഇതെല്ലാം വാസ്തു സംബന്ധമായിട്ടുള്ള നിബന്ധനകൾ അനുസരിച്ച് പരിഹരിച്ചാൽ വളരെ വളരെ നല്ലതാണ്. കുംഭൻ രാശിക്കാരെ സംബന്ധിച്ചോളം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഉന്നത വിദ്യാഭ്യാസം തന്നെയാണ്. ആ ഉന്നത വിദ്യാഭ്യാസത്തിൽ ശ്രമിക്കുന്ന രീതിയിലേക്ക് പോകുമ്പം അഡ്മിഷൻ മെറിറ്റിൽ കിട്ടാനുള്ള സാധ്യത തടസ്സങ്ങൾ കാണുന്നുണ്ട്. ഇവിടെ ആഞ്ജനേയ സ്വാമിക്ക്, ഹനുമാൻ സ്വാമിക്ക് അതിൻ്റേതായുള്ള സമർപ്പണം 3 വ്യാഴാഴ്ചയെങ്കിലും വെറ്റിലമാല പുഷ്പാഞ്ജലി ചെയ്താൽ ഒരു പരിധിവരെ നമുക്ക് ആ തടസ്സങ്ങൾ അതിജീവിച്ച് ലക്ഷ്യത്തിലെത്തി വിജയിക്കാൻ പറ്റും.
കിട്ടാനുള്ള സാമ്പത്തികം അനുകൂലമായിട്ട് വരാനുള്ള സമയമാണ്. അത് ബാങ്ക് വായ്പ തടസ്സപ്പെട്ട് നിൽക്കുന്നത്, ചില ചിട്ടി അല്ലെങ്കിൽ കുറി, അങ്ങനെയൊക്കെയുള്ള കൈവായ്പ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ അനുകൂലമായിട്ട് വരാനുള്ള സമയമാണ്. ഇവിടെ പ്രത്യേകിച്ച് 44 വയസ്സിന് മേലുള്ള അമ്മമാർക്ക് ഓപ്പറേഷൻ വേണോ വേണ്ടേ എന്നുള്ള ചില സാഹചര്യങ്ങൾ വന്നുകൂടായികയില്ല. ഉദര സംബന്ധമായിട്ടുള്ള പ്രശ്നം, ബ്ലീഡിങ്ങിന്റെ പ്രശ്നം, തൈറോയിഡിന്റെ പ്രശ്നം, സിസ്റ്റിന്റെ പ്രശ്നം, ഇപ്പോൾ ഈശ്വരാധീനം കൊണ്ട് കുഴപ്പമില്ലാതിരിക്കുന്നെങ്കിലും ആ വക ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ ശരിയായിട്ടുള്ള നല്ല ട്രീറ്റ്മെന്റ് ചെയ്യേണ്ടത്, മടി കൂടാതെ ചെയ്യേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യം. ഇവിടെ ഈ മഹാമൃത്യുഞ്ജയ കവചിത മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കേണ്ടത്, ഒരു ശരിയായിട്ടുള്ള തീരുമാനമെടുത്ത് ചെയ്യേണ്ടത് ആവശ്യമാണ്. ഇത് ഉറക്കം, ശരീരത്തിലെ എനർജി, ഇതിനെയൊക്കെ പഴയ രീതിയിൽ ഒരു പോസിറ്റീവിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റും. ആഹാരം വേണ്ട, ഉറക്കം തന്നെയില്ല, അങ്ങനെയുള്ള അവസ്ഥ. പൂരുരുട്ടാതി കാല്, ഉത്രട്ടാതി രേവതി, മീനം രാശി. ഭഗവതി കടാക്ഷം വളരെ ഗുണകരമായിട്ടുള്ള രാശിസ്ഥിതിയാണ്, ഫലമാണ് കാണുന്നത്. ഇവിടെ വീട് മാറണോ വേണ്ടയോ എന്ന് ചിന്തിക്കണം. ഉടനടി മാറേണ്ട കാര്യമില്ല. ഇവിടെ ചില പ്രശ്നങ്ങളിൽ വേണ്ടപ്പെട്ട ആൾക്കാരുമായിട്ടുള്ള തർക്കം ഉണ്ടാവുമെങ്കിൽ അത് പരിഹരിച്ച് മുന്നോട്ട് പോകാനുള്ള വഴി അനുകൂലമായിട്ട് വരും. അതോടൊപ്പം എക്സാം ടൈമിൽ ചില ടെൻഷൻ, അസ്വസ്ഥത നിൽക്കുന്നവർക്ക് പരീക്ഷാവേളകൾ സാരസ്വത ഘൃതം ജപിച്ച് വ്രതശുദ്ധിയോടുകൂടി കഴിച്ചാൽ ആ വക പ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക് പുറത്തു വരാനും നല്ല റിസൾട്ട് ക്രിയേറ്റ് ചെയ്യാനും പറ്റും. മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം അഗ്നിഭയദോഷങ്ങൾ വരാം വീട്ടിനകത്ത്, പ്രത്യേകിച്ച് അമ്മമാരിൽ. കുക്കറിന്റെ, ഗ്യാസിന്റെ, ഇലക്ട്രിക് സ്വിച്ചിന്റെ, വിളക്ക് കത്തിക്കുന്നിടത്തോ അഗ്നിഭയം, തിളച്ച വെള്ള ശരീരത്തിൽ വീഴാൻ പോവുക, അരി വടിക്കുമ്പോഴോ ചായ എടുക്കുമ്പോഴോ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ, അതൊന്ന് ശ്രദ്ധയോടുകൂടി കഴിയണം. ഇവിടെ ചതുർദ്രവ്യം ഉപചാര സമർപ്പണം ചെയ്ത് ഒഴിഞ്ഞ ഒഴുക്ക് വെള്ളത്തിൽ കളയുക. കടുക്, കുരുമുളക്, എള്ള്, ചെറുനാരങ്ങ, ഇത് ഓരോ പിടി കടുക്, കുരുമുളക്, ഒരു നാരങ്ങ, ഇത് ഭംഗിയായിട്ട് ഉഴിഞ്ഞ് അത് ഒഴുക്ക് വെള്ളത്തിൽ ആറ്റിലോ കടലിലോ കളയുക. ഈ വക ശാപപാപ ബന്ധനങ്ങൾ നമുക്ക് വരാതെ നമുക്ക് ഒഴിവാക്കിയെടുക്കാൻ പറ്റും. അതോടൊപ്പം ഗൃഹത്തിലെ വളർത്തുമൃഗങ്ങളെ ഈ വക പ്രശ്നങ്ങൾ അലട്ടി നഷ്ടപ്പെടുന്ന സാഹചര്യം വളർത്തുമൃഗങ്ങളെല്ലാം അതിൽ ദുഃഖിച്ചിട്ട് കാര്യമില്ല. പക്ഷെ അത് നമ്മളെ ബാധിക്കേണ്ട ദോഷങ്ങളായിരിക്കാം. ആ തരത്തിൽ തട്ടിമാറി തെന്നിമാറി പോയി എന്ന് വേണം പറയാൻ. ഇവിടെയും ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയം. അത് 7 ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും ഗുരുതി പുഷ്പാഞ്ജലി അല്ലെങ്കിൽ രക്തപുഷ്പാഞ്ജലി ചെയ്യുന്നത് വളരെ വിശേഷം. ഇന്നിവിടെ ഈ വാരഫലം തീരുകയാണ്. വീണ്ടും നമുക്ക് അടുത്ത ആഴ്ച.